വൈദ്യുത പോസ്റ്റിൽ തൊട്ടാൽ ഷോക്കടിക്കുമോ? ഇല്ലെന്നായിരിക്കും നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ മഴക്കാലത്ത് ചിലപ്പോൾ ഈ വൈദ്യുത തൂണുകൾ അപകടം വരുത്തി വച്ചേക്കാം. കോഴിക്കോട് നഗരത്തിലെ ഒരു വൈദ്യുത തൂണിൽ നാട്ടുകാർ ടെസ്റ്റർ വെച്ച് പരിശോധിച്ചപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതാണ്. നോക്കാം. കോഴിക്കോട് നഗരമധ്യത്തിലാണ് ഞെട്ടിക്കുന്ന ഈ കാഴ്ച. ടെസ്റ്റർ വെക്കുമ്പോൾ അതിൽ നിന്ന് പുകയുയരുന്നത് വൈദ്യുതി പ്രവഹിക്കുന്നതിന്റെ അടയാളം നമുക്ക് നേരിട്ട് കാണാം. KSEBയെ വിവരം അറിയിച്ചതോടെ ഉടനടി പ്രശ്നം പരിഹരിക്കപ്പെട്ടെങ്കിലും ജാഗ്രത അനിവാര്യമാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ വിഷയത്തിലേക്ക് ഇന്ന് good evening with Sujaya Parvathy കടക്കുന്നത്. നമുക്കൊപ്പം ദീപക് മലയമ്മ ചേരുന്നു തത്സമയം. Good evening Deepak Malayamma. ജാഗ്രതയോടെ നമ്മൾ സഞ്ചരിക്കേണ്ടതിന്റെ ആവശ്യകത വിളിച്ചോതുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ റിപ്പോർട്ടറിലൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
Very good evening.
ഈ ടെസ്റ്റർ വെച്ച് പരിശോധിക്കുന്ന കാഴ്ച അതിനു മുൻപ് ദീപക്കിന് അറിയാമായിരുന്നു, എനിക്കറിയാമായിരുന്നില്ല ഇങ്ങനെ വൈദ്യുതി പ്രവഹിക്കുമെന്ന്.
ഞാനും കരുതിയില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ദൃശ്യം വരുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കുകയും ചെയ്തില്ല. ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ലീഗ് ഹൗസിന് തൊട്ട് മുൻപിലാണ്. അതായത് കോഴിക്കോട് നഗരത്തിൽ നിന്ന് ബീച്ചിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാത CH overbridge കഴിഞ്ഞ് ഇങ്ങനെ നടന്നു വരുന്ന വഴിയോരത്താണ് ലീഗ് ഹൗസ് ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു പോസ്റ്റിലാണ് ഇന്നലെ രാത്രിയോടുകൂടി പുകയുയരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതേ തുടർന്ന് ഇവിടെയുള്ള ആളുകൾ അത് എന്താണ് സംഭവം എന്നുള്ളത് സംബന്ധിച്ച ഒരു പരിശോധന നടത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവർ ടെസ്റ്റർ ഉപയോഗിച്ച് അതിൽ ഒന്ന് തൊട്ടു നോക്കിയപ്പോഴാണ് വൈദ്യുതി പ്രവാഹമുണ്ട് എന്നുള്ള കണ്ടെത്തൽ നടത്തിയത്. അങ്ങനെ പെട്ടെന്ന് തന്നെ KSEB അറിയിച്ചു. എനിക്കൊപ്പം ഇവിടെ ലീഗ് ഹൗസിലുള്ള സലാമൊക്കെ കൂടി ചേരുന്നുണ്ട്. എന്താ നിങ്ങൾ കണ്ട്? യെസ്, എന്താ സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഏകദേശം ഒരു 7 മണിക്കാണ് സംഭവം ഉണ്ടായത്. ഈ പോസ്റ്റിൻ്റെ, ഇലക്ട്രിസിറ്റി പോസ്റ്റിൻ്റെ അടിയിൽ നിന്നാണ് ഇതിൻ്റെ ഒരുതരം സ്പാർക്കിങ് വരുന്നത്. അതങ്ങനെ കൂടുതൽ കൂടി കൂടി വരികയായിരുന്നു. ആ സമയത്ത് നമ്മൾ KSEBനെ അറിയിച്ച് KSEB ആളുകൾ ഉടനെ സ്പോട്ടിൽ വന്ന് അവരൊക്കെ പരിശോധിച്ചപ്പോൾ ഇത് ഇങ്ങനെ ഇവരുടെ ഇതിലെ നമ്മളെ KSEBൻ്റെ അല്ലാത്ത കുറേ സർവീസ് വയറുകളൊക്കെ പോകുന്നുണ്ടല്ലോ, ഇതിനൊന്നും കൃത്യമായ പരിശോധനയൊന്നുമില്ല. അപ്പോൾ അവർ വന്ന് പറഞ്ഞ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഗുരുതരമായ ഒരു സ്ഥിതി ഒഴിവായി. കാരണം ആ സമയത്ത് അവരെ ഇടപെട്ട് നമ്മൾ അവരറിയിച്ച് അവർ വന്നതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആക്ഷൻ വന്നതുകൊണ്ട് വലിയ ദുരന്തം ഉണ്ടാവുമായിരുന്നു എന്നാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ വലിയ അപകടം ഉണ്ടായിരുന്നില്ല ഹംസക്ക,
വലിയൊരു ദുരന്തം ഒഴിവായി എന്നുള്ള നിലക്കാണ് അവർ പറഞ്ഞത്.
ഇതിലെ സുജയ, ഇതിനിടയ്ക്ക് ഞാൻ കയറി പറയുകയാണ്, ഇതിലെ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാൻ തോന്നുന്നു. കാരണം ഇതൊരു ഇരുമ്പ് തൂണാണ്. ഇരുമ്പ് തൂണിലാണ് അത്തരത്തിൽ ക്രമീകരണം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കൂടി ഇൻസുലേറ്റഡ് ലൈന് കൃത്യമായി KSEB കൊണ്ടുപോകുന്നുണ്ട്. തൊട്ട് താഴെ നിരവധിയായ ലൈനുകൾ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് കരുതുന്നു ഒരു പച്ച ട്യൂബ് ഇട്ടുകൊണ്ട് വൈദ്യുതി ലൈൻ, അതായത് ഇരുമ്പ് കമ്പി പോകുന്ന ആ ഭാഗത്തെ മാറ്റി നിർത്തുന്ന ഒരു സ്ഥലവും കൂടി കാണാം. ഇങ്ങനെയൊക്കെ ഒരു തരത്തിലും ശാസ്ത്രീയമല്ലാതെയുള്ള ക്രമീകരണങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ കാക്ക കിളി കൂട് കെട്ടുന്നത് പോലെ വയറുകൾ വെച്ചിരിക്കുക.
ഇതിങ്ങനെ യാതൊരു ഒരു കൃത്യതയും ഇല്ലാതെ ഒരു പരിശോധന ഒന്നും ഇത് നടക്കുന്നില്ല. കാരണം ഇതൊക്കെ സർവീസ് വയറൊക്കെ മറ്റുള്ള ഓരോ നെറ്റ്വർക്കും മറ്റൊക്കെ നടക്കുന്നതാണെങ്കിലും ഇത് കൃത്യമായിട്ട് പരിശോധിച്ച് അതിനൊക്കെ ഒരു പരിശോധന ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരം ഇങ്ങനത്തെ ആക്സിഡന്റുകൾ, ഇത്തരം കാര്യങ്ങൾ നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് കുറ്റിക്കാട്ടൂരത്തെ അനുഭവം നമുക്ക് മാറിയിട്ടില്ല. ഒരു 19-കാരൻ്റെ ജീവനാണ് കഴിഞ്ഞ ദിവസം പൊലിഞ്ഞത്. അതുപോലെ ഒരു പക്ഷേ അതിലും വലിയ ദുരന്തം സംഭവിച്ചേക്കാമായിരുന്ന ഒരു ഇടമായിരുന്നു അല്ലേ ഇത്?
അതെ, അത് തീർച്ചയായും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന കാര്യത്തിൽ വൈദ്യുതി ബോർഡ് അനാസ്ഥ കാണിക്കുകയാണ്.
തീർച്ചയായും
കാലവർഷം വരും, അതല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഇടക്കാല മഴകൾ വരും, കാറ്റ് വരും എന്നൊക്കെ അവർക്ക് മുൻകൂട്ടി അറിയാം. ഈ കാലങ്ങളൊന്നും കണക്കാക്കാതെ തന്നെ അവരവരുടേതായ പ്രവൃത്തി നീങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. ജനങ്ങളുടെ ജീവനെക്കുറിച്ച് കാണുന്നില്ല. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം.
എങ്ങനെ ഇതൊരു നമുക്ക് പരിഹരിക്കാൻ എന്ത് ചെയ്യാമെന്നാ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആലോചന ചിന്തിച്ചിട്ടുണ്ടോ ഇപ്പൊ ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ?
ഇത് ഉദ്യോഗസ്ഥന്മാർ ഇതിന് കാര്യമായിട്ട് ഇടപെട്ടെങ്കിലേ ഇത് പരിഹാരം കാണാൻ പറ്റുള്ളൂ. നമ്മളെപ്പോലത്തെ ആളുകൾ ഇതൊന്നും ചെയ്യാൻ നോക്കി നിൽക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്നലെ തന്നെ സുഹൃത്ത് വന്ന് ഇവിടെ ടെസ്റ്റ് വെച്ച് നോക്കിയപ്പോൾ കത്തുന്നതാണ് കാണുന്നത്. അപ്പോൾ ഏതെങ്കിലും നിരപരാധികളായ ഇഷ്ടംപോലെ വിദ്യാർത്ഥികളൊക്കെ നടന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോൾ കുട്ടികളൊക്കെ രാത്രി ബീച്ചിലോട്ടൊക്കെ പോകുന്നതാണ്. അവരൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഇന്നലെ എന്തോ സംഭവത്തിൽ രക്ഷപ്പെട്ടതാണ് ഇന്നലെ ചുരുക്കം പറഞ്ഞാൽ.
ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു എന്നുള്ള
ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സുഹൃത്തുക്കൾ, ലീഗ് ഹൗസിലുള്ള സുഹൃത്തുക്കൾ കാവൽ നിന്നിട്ടാണ് ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചത്. അവർ വന്ന് പെട്ടെന്ന് വന്നതിനെ കൊണ്ട് അത് പരിഹരിച്ചതിനെ കൊണ്ട് ദുരന്തം ഒഴിവായി കിട്ടി. ആളുകളെ വരുന്ന ആളുകളെ കൂടെ മാറ്റി മാറ്റി പറഞ്ഞയച്ചതിനെ കൊണ്ട് കാര്യങ്ങൾ വളരെ ക്ലിയറായി. അല്ലെങ്കിൽ കുറേ ആളുകൾ സ്പോട്ടിൽ അത്യാഹിതം ഉണ്ടാവാനും.
അത്യാഹിതം ഉണ്ടായിരുന്നേനെ എന്ന കാര്യത്തിൽ തർക്കമേ ഇല്ല സുജയ. കാരണം സുജയ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെയാണ് വീണ്ടും ചെന്നെത്തി നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു ലൈനിൽ തന്നെ നോക്കിയാൽ കാണാം നിരവധിയായ പോസ്റ്റുകൾ അങ്ങനെ വരി വരിയായിട്ടുണ്ട്. നമുക്ക് വൈദ്യുതി അനിവാര്യതയാണ്, അതിനു വേണ്ട പോസ്റ്റുകൾ സജ്ജീകരിക്കണം, എല്ലാം വേണം. പക്ഷേ ഇത്തരത്തിൽ അശാസ്ത്രീയമായി കേബിളുകൾ വെക്കുന്നത്, ഒപ്പം തന്നെ അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ കൃത്യമായ പരിശോധനകൾ നടത്താതെ പോകുന്നതൊക്കെ തന്നെ വലിയ ദുരന്തങ്ങളിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുപോകുക എന്ന കാര്യത്തിൽ തർക്കമില്ല.
തീർച്ചയായും
ഇത് നഗര കേന്ദ്രത്തിലെ ഒരു ഭാഗത്ത് ഉള്ള വിഷയമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഗ്രാമ പ്രദേശങ്ങളിലേക്കും ഒക്കെ സമാനമായ കാഴ്ചയുണ്ട് എന്നുള്ളതാണ്. ഹംസക്കയൊക്കെ പറഞ്ഞതുപോലെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നിരവധിയായ ആളുകൾ കടന്നു പോകുന്ന ബീച്ചിലേക്കൊക്കെ സവിസ്തരം നടന്നു പോകുന്ന ഒരു മേഖലയിലാണ് ഇങ്ങനെ വളരെ എന്താ പറയുക അശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇനി അത് ആവർത്തിക്കാതിരിക്കണം എന്നുള്ളതാണ്.
ഈ പോസ്റ്റിൽ പിടിക്കുകയും പോസ്റ്റിൽ ചാരി നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതിന് KSEB ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നില്ലെന്നോ അല്ലെങ്കിൽ അവർ പാടുപെട്ടു.
അതായത് ഒന്ന് നടന്നു വരുമ്പോഴേക്കും ചിലപ്പോൾ അതിലൊന്ന് പിടിച്ചൊക്കെ ഒന്ന് നിൽക്കുക, അല്ലെങ്കിൽ സംസാരിക്കുന്നതിനിടയിൽ അറിയാതെ ഒന്ന് ചാരി പോവുക, ഇതൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയ അപകടം, ആ പതിയിരിക്കുന്ന അപകടക്കെണിയിൽ ഒന്നാമത്തെ കാഴ്ചയാണ് ഇപ്പോൾ ദീപക് മലയമ്മ കാട്ടിയത്. Thank you Deepak Malayamma. ഇത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അപ്ഡേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് തന്നെ ആദ്യം എത്തിയത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും എത്തുക.